നിങ്ങളെന്തിനാ ഈ പണിയൊക്കെ ചെയ്യണത്? ഇതൊക്കെ ഷെമിക്ക് ചെയ്യാനല്ലേ ഉള്ളൂല്ലോ. നിങ്ങൾക്ക് അടങ്ങിയൊരു ഭാഗത്ത് ഇരുന്നാ പോരെ?
അത് കുഴപ്പമൊന്നുമില്ല മാനെ, ഇവിടെ ഇരുന്നങ്ങാണ്ട് രണ്ട് തുണി മടക്കാനൊക്കെ ഇപ്പൊ ഉമ്മാനെ കൊണ്ട് കഴിയും. ഇമ്മാനോട് ഇനി എത്ര പറഞ്ഞാലും കേക്കൂലക്ക, ഇമ്മ അങ്ങനെ തന്നെയാണ്.
ഇമ്മ എന്നാ ഞാൻ ഇറങ്ങാണ്. ഗുളികയും മരുന്നൊക്കെ നേരത്തിന് എടുത്ത് കുടിച്ചാ മറക്കണ്ട കേട്ടോ.
ആ ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ കുടിച്ചോണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇമ്മട്ടി നോക്കി പോയാ മതി.
ഷെമിയെ ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. എന്നാല് ഉമ്മാനെ നോക്കിട്ടോ, മരുന്ന് കൊടുക്ക്.
ആ ആയിക്കോട്ടെ. ആ ശരി. മതി മകൻ പോയതൊക്കെ നോക്കിയത്. ഇനി വേഗം തുണികളാണ് മടക്കിക്കൂടി. എന്തൊക്കെ നോക്കി പേടിപ്പിക്കണത്? അത് കഴിഞ്ഞിട്ടേ വേഗം വരിക, അടുക്കളയിൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്. അത് മാത്രം വലിയ അസുഖമൊന്നുമില്ലല്ലോ. എന്ത് ഇത്ര സ്ലോ? ഒന്ന് പെട്ടെന്ന് ചെയ്യും, കൂടിയും കഴുകാനാണ്. ഇമ്മാക്ക് തീരെ വയ്യ, വയ്യായിട്ടാണ് മോളെ പറയണത്. കാല് നല്ല വേദനയാണ്, കാലുണ്ട നിൽക്കാൻ കഴിയണില്ല. ഒരു 10 മിനിറ്റ് നിന്നങ്ങാണ്ട് നിങ്ങൾക്ക് ഒരു പാത്രം കഴുകാൻ വയ്യ. അതിങ്ങനെ മടി പിടിച്ച് കടന്നിട്ടാണ്. ഡോക്ടർ പറഞ്ഞത് അന്ന് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാനാണ്. ഇപ്പൊ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിക്കണ്, ഇനി പണിയൊക്കെ കുറച്ച് ദിവസമൊക്കെ എടുക്കാം, ഒന്നും പറ്റുമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് എവിടെ അലക്കി വെച്ച തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ചെടി പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട്. എന്ത് പറഞ്ഞാലും ഇതന്നെ, വയ്യ വയ്യ. മോളെ, ഇതിന്ന് ഏതൊക്കെ ഗുളിക ഇപ്പൊ കഴിക്കണ്ടേന്ന് വെച്ചാൽ ഒന്ന് എടുത്തു തരുമോ?
ആ, ഇനിയിപ്പോ കുടിച്ചാലും വേണ്ട, അതുകൊണ്ട് എടുത്ത് വെച്ചോളി. നിങ്ങൾ രാവിലെ ഒന്നും കുടിച്ചില്ലേ?
ഡോക്ടർ പറഞ്ഞിട്ടില്ല 3 നേരം കുടിക്കണമെന്ന്.
അതെ, ഈ ഗുളിക 3 നേരം ഡോക്ടർ കുടിക്കാൻ പറഞ്ഞിട്ട് കാര്യമല്ല. അതിങ്ങനെ എന്റെ കെട്ടിയോ വാങ്ങിക്കൊടുന്നിട്ട് തന്നെ വേണ്ട നിങ്ങക്ക്. അത് ഒരു മാസത്തിനല്ല ഗുളിക, ഒരു 2 മാസമാക്കിന്ന് വിചാരിച്ചങ്ങാണ്ട് ഒരു കുഴപ്പം പറ്റൂല.
കുടിച്ചിട്ടില്ലെങ്കിൽ ഉമ്മാക്ക് ഇനിയും അസുഖം വരൂലേ?
ഡോക്ടർമാർക്ക് ഇപ്പൊ അതൊക്കെ പറയാ, ഓൽക്ക് പൈസ കിട്ടണ കാര്യമാണ്. നിങ്ങളത് എഴുതിക്കാണ്ട് കുടിച്ചണ്ട. രാവിലെ ഒന്ന് കുടിച്ചതല്ലേ, ഇനി ഏതായാലും രാത്രി ആവട്ടെ. രാത്രി വേണമെങ്കിൽ ഒന്ന് കുടിക്കാം, അല്ലെങ്കിൽ ഒരു പീസ് കുടിച്ചാ മതി. ഇത് രാവിലെ ഉച്ചക്കും വൈകുന്നേരവും ഇത് കിട്ടാൻ എന്തുണ്ടായിട്ടാണ് നിങ്ങക്ക്? പിന്നെ ഇപ്പൊ നിങ്ങളെ പോലത്തെ കുറെ കാലം ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എടുത്തു വെച്ചോളി.
പഠിച്ചോനെ, എന്തിനാണ് ഞങ്ങൾ പരീക്ഷിക്കുന്നത്?
ഇക്ക പോവാനായോ?
ആയോണ്ടിരിക്കണ ഷെമി.
ഇക്ക രാത്രി കുറച്ച് നേരത്തെ വരുവോ?
അതിപ്പോ എന്തിനാ? അനക്കെന്താ എവിടേക്കെങ്കിലും പോകാനുണ്ടോ? അതോ എന്തെങ്കിലും ഉണ്ടോ? എന്താ പറയും?
ഒന്നും ഉണ്ടായിട്ടല്ല, ഞാനും ഉമ്മ എത്രയാന്ന് എഴുതി ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, അതുകൊണ്ടാണ്.
ഉമ്മാനെ നോക്കണോണ്ട് അനക്ക് എന്റെ വീട്ടിൽ പോയി 2 ദിവസം നിക്കാൻ പറ്റാത്തതിന്റെ ടെൻഷനൊക്കെ ഉണ്ടാവൂലേ? അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളമ്മ പറഞ്ഞാലേ എന്റെ ഉമ്മാനെ പോലെയല്ലേ, അതുകൊണ്ട് ഞാൻ പോണില്ല. എനിക്ക് ഉമ്മാനെ കാര്യം ആലോചിച്ചൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്കും തന്നെ ബുദ്ധിമുട്ടല്ലേ രാവിലെ പണിക്കൊക്കെ പോകുമ്പോൾ. ഞാൻ പോണില്ല. ഇമ്മ വേണമെങ്കിൽ ഇവിടെ വന്ന് 2 ദിവസം നിന്നോട്ടെ, അല്ലെങ്കിൽ ഓൽക്കൊക്കെ എന്നെ കാണാൻ ബുദ്ധിന്റെ ഓല് ഇങ്ങോട്ട് വന്നോളും. ഞാനെന്തായാലും പോണില്ല.
ഇന്നത്തെ കാലത്ത് എന്നെ പോലത്തെ കുട്ടികളെ കിട്ടണമെങ്കിലേ ഭാഗ്യം ചെയ്യണം. പോട്ടെ, നമ്മക്ക് മരുന്ന് കൊടുക്കേ.
അത് എന്നോട് പ്രത്യേകം പറഞ്ഞു തന്നിട്ട് വേണോ? അതൊക്കെ ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യൂലേ.
ആ ധൈര്യം എനിക്ക് ഉള്ളതുകൊണ്ട് തന്നെയല്ല മോളെ എന്റെ അടുത്താക്കി പോണത്. എന്നാ ഇറങ്ങട്ടെ കേട്ടോ.
ആ ശരി എന്നാൽ.
ഉമ്മാനോട് പറയുന്ന അമ്മ കിടക്കല്ലേ?
അമ്മ കടന്നോട്ടെ. അമ്മ നീച്ചടി ചായയും കടിയൊക്കെ ഞാൻ കൊടുത്തോണ്ട്.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ. എന്താ കടത്തം, മതി ഉറങ്ങിയത്. എന്തൊരു കടത്താത്, ഇവിടെ കൊറേ ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണ്ടേ? നീച്ചി അവിടുന്ന്.
മോളെ, ഞാൻ ഇവിടുന്ന് നീച്ച് നോക്കിയതാണ്, ഉമ്മാനെ കൊണ്ട് നീച്ചാൻ കയ്യായിട്ടാണ്.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വയ്യ വയ്യാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രായം നിങ്ങൾ എന്താ ചെയ്യല്? എന്നിട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് കെതി എടുത്തോലെ നിങ്ങള്.
മോൻ പോയപ്പോ തന്നെ നീച്ച് വരാൻ കയ്യായിട്ട് ഉമ്മാക്ക് ഭയങ്കര സമാധാനക്കേടാണ്.
ഓ, മകൻ പോകുമ്പോ ഇങ്ങോട്ട് നീച്ച് വന്നിട്ടില്ലേ നിങ്ങൾക്ക് എന്താന്നില്ലേ സമാധാനക്കേട്? വേണീച്ച് വന്നിങ്ങാണ്ടേ വെട്ട് വിങ്ങിങ്ങാണ്ടേ എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കാൻ എളുപ്പേ.
ഇതിങ്ങനെ നേരത്തെ നിങ്ങൾക്ക് തിന്നാൻ വേണമല്ലോ, അതിനിങ്ങനെ കൈയൊക്കെ ടേബിളും ഇരിക്കാൻ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പുതച്ചു മൂടി ഇങ്ങനെ കിടക്കാൻ തന്നെ എല്ലാവർക്കും ഇഷ്ടം. വേണേ ശരി, വെറുതെ ചൂടുവെള്ളം ഒഴിപ്പിച്ചാൽ നിൽക്കണ്ട എന്നെ കൊണ്ട്. ഒന്ന് സ്പീഡിൽ ചെയ്ത് നോക്കി, എത്ര നേരായി? മണിക്കൂർ ഒന്ന് കഴിഞ്ഞു. ഇവിടെ നിങ്ങളെ കാണാന് അല്ലെങ്കിൽ ഇക്കാന്റെ ഫ്രണ്ട്സ് ആര് വന്നാലും ഇവിടെ നടക്കണ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താണ്ടല്ലോ അതിന്റെ കേട് നിങ്ങളെ മകനാ, സൂക്ഷിച്ചോണ്ടി. ഇവിടെ ഇങ്ങനെ നിന്ന് ഇന്നെ ശല്യപ്പെടുത്താതെ ഇടക്ക് മകളെടുത്ത് പോയി നിന്നൂടെ? ആരും പറഞ്ഞിട്ടൊന്നുമില്ല, മരുക്കള് നോക്കിയാൽ തന്നെ ആവുള്ളൂ എന്നൊന്നും. കുറച്ചു കാലം അവിടെയും പോയി നിന്നോ, ഒന്നും വരാനില്ല. ശല്യങ്ങള്. മോനെ.
എന്തമ്മാ?
ഉമ്മാന്റെ കുട്ടി പോകുമ്പോ ഇന്നൊന്ന് മോളോടുക്കാക്കി തരുമോ?
എന്തിനാ അമ്മ പോണ? ഇവിടെ നിന്നാ പോരെ? ഷെമി നിങ്ങളെ നല്ലപോലെ നോക്കണ്ടല്ലോ.
ഒന്നുമില്ല, കുറച്ചു ദിവസം ഞാൻ അവിടെ പോയി നിക്കാ വിചാരിച്ച്.
ഉമ്മ, നിങ്ങളിപ്പോ അവിടെ പോയി എന്നിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. മാത്രമല്ല ഓക്ക് ചെറിയ രണ്ട് കുട്ടികളാണ്. ഐറ്റങ്ങളെ വെച്ച് നിങ്ങൾ എങ്ങനെയാ ഓള് നോക്കുക? പിന്നെ അളിയന്റെ വാപ്പയും ഇമ്മയും ഒക്കെ അല്ലേ, ഓല് അങ്ങനെ കുടുംബമായിട്ട് നിക്കണതല്ലേ. ഇവിടെ നിന്നാ മതി ഉമ്മ നിങ്ങള്.
ആ.
ഇനി ഉമ്മാക്ക് ഓളെ കാണാൻ അത്രക്ക് പൂതിയായിക്കണെന്നുണ്ടെങ്കിൽ ഓളോട് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിക്കാൻ പറയാം നമ്മക്ക്. ഷെമി പിന്നെ നിങ്ങളെ പൊന്നു പോലല്ലേ നോക്കണത്.
ആ ശരി.
എൻ്റെ അവസ്ഥ എന്താന്നില്ല ഇപ്പം എൻ്റെ കുട്ടിക്ക് അറിയണില്ലല്ലോ. ഇതൊക്കെ അറിഞ്ഞാൽ ഓൻ്റെ അവസ്ഥ എന്തായിക്കാരം? പോണോടത്തും വരുന്നോടത്തൊന്നും എൻ്റെ കുട്ടിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഈ ഇക്കത് എവിടെയാണാവോ? ഇന്നലെ പോയതാണ്, ഇതുവരെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. എന്തേലും പറ്റിയോ?
ഷെമിയെ, നീ ഇവിടെ ഇരിക്കണോ?
നിങ്ങൾ എവിടെ ഇനി? ഇന്നലെ പോയതാണല്ലോ, ഇതുവരെ നിങ്ങളെ കാണാനില്ല. എവിടെയായിരുന്നു നിങ്ങൾ?
ഷെമിയെ, ഞാൻ എൻ്റെ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു ഇത്രയും സമയം. ഇന്നലെ ഓഫീസിക്ക് പെട്ടെന്നൊരു കോള് വന്നതേനി, ഞാൻ ഓടിപ്പോയതാണ്.
എന്നിട്ട് എന്തമ്മാക്ക് പറ്റി?
പ്രഷർ കൂടിയങ്ങാണ്ട് ഉമ്മ ബാത്റൂമിൽ വീണതാണ്. അയൽവാസിയാണ് എന്നെ വിളിച്ചത്. പെട്ടെന്ന് ഞാൻ കൊണ്ടുപോയി. ഉമ്മാക്കിപ്പോ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ ഞാൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നതാണ്.
ഇന്നൊന്ന് വിളിച്ചു പറയാൻ പറ്റൂലായിരുന്നു നിങ്ങക്ക്?
പറഞ്ഞാൽ ഈ ഇടങ്ങാറാവുന്നില്ലത് എനിക്കറിയാം. ഞാനേ പെങ്ങളൊന്ന് വിളിക്കട്ടെ, ഓള് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നോട്ടെ. ജുമ്മാന്റെ അടുത്ത് ആശുപത്രിയിൽ പോയി നിന്നോ.
ആ ആയിക്കോട്ടെ.
എന്നാ ഞാൻ സമയം കളയണ്ട, വേഗം മാറ്റാൻ നോക്ക്. എനിക്ക് 6 മാസം പ്രായമുള്ളപ്പോഴേ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ് ഞങ്ങളെ വാപ്പ. അന്ന് മുതൽ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങുന്നത് വരെ ഇമ്മ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങളെ നോക്കി ഇത്ര ആക്കിയതാണ്. എന്നിട്ട് എന്റെ അമ്മാനെ നീ പൊന്നു പോലെ നോക്കുമ്പോ ഞാൻ എന്റെ അമ്മാക്കും വേണ്ടിങ്ങാണ്ട് ഇത്രയെങ്കിലും ചെയ്യാതിരുന്നാ പറ്റൂ?
ഇക്കാ.
നിന്റെ അമ്മാക്ക് നല്ലൊരു മരുവനായിട്ടല്ല ഒരു മകനായിട്ടെന്നും ഞാനുണ്ടാവും.
ഉമ്മ, ഞാനേ അടിച്ചു വാരിക്കൊണ്ടുമ്മ. നിങ്ങളൊരു പണിയും ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. നിങ്ങൾ ഇരിക്കേ കിടക്കേ എന്തെങ്കിലും ചെയ്തോളി. ആ ചൂലുകൾ തരി. വേണ്ട മോളെ, ഞാൻ അടിച്ചു വാരിക്കൊണ്ട്. വേണ്ടമ്മ, ഞാൻ ചെയ്തോണ്ട്. ഞാൻ ഇത്രയും കാലം നിങ്ങളോട് ചെയ്തതിനൊക്കെ നിങ്ങൾ ക്ഷമിക്കണം അമ്മ. എനിക്ക് ഇത്രയും സ്നേഹമുള്ളൊരു ഇക്കാനെ കിട്ടാൻ മെയിൻ കാരണം അമ്മയാണ്. ഇനി എനിക്ക് ഇക്കാന്റെ അമ്മയല്ല, എന്റെ അമ്മയാണ്. ഇനി മുതൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഉമ്മാക്ക് ഇനി നല്ലൊരു മകളായിട്ട് തന്നെ കാണാം. ക്ഷമയൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ടാളും സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി. ഇമ്മ ഇനിയിപ്പോൾ എത്ര കാലം ഉണ്ടാവുക?